ലോകത്തെ ത്രസിപ്പിച്ച പഴയകാല ടെന്നീസ് സുന്ദരിയായ അന്ന കുർണിക്കോവയുടെ ഇപ്പോഴത്തെ അവസ്ഥ കണ്ടാൽ ആരും ഞെട്ടിപ്പോകും. ഒരു കാലത്ത് ഗ്ലാമർ കൊണ്ട് ആരാധകരെ ആവേശഭരിതരാക്കിയിരുന്ന അന്ന കഴിഞ്ഞ ദിവസം വീൽചെയറിലാണ് എത്തിയത്. 2 വർഷത്തിനു ശേഷമാണ് കുർണിക്കോവ പൊതുവേദിയിൽ പ്രത്യക്ഷപ്പെടുന്നത്. 43-കാരിയായ അന്ന കുർണിക്കോവയെ 2 വർഷമായി പുറത്ത് കാണാനില്ലായിരുന്നു. റഷ്യൻ തലസ്ഥാനമായ മോസ്കോയിൽ ജനിച്ച കുർണിക്കോവ ഇപ്പോൾ ഭർത്താവും പ്രശസ്ത സംഗീതജ്ഞനുമായ NDK എംഗ്ലിയാസിനും കുട്ടികൾക്കുമൊപ്പം അമേരിക്കയിലെ മിയാമിയിലാണ് താമസിക്കുന്നത്. ടെന്നീസിൽ നിന്ന് വിരമിച്ചതിനു ശേഷവും മോഡലിംഗ് മേഖലയിൽ സജീവമായിരുന്ന കുർണിക്കോവ പല ടെലിവിഷൻ റിയാലിറ്റി ഷോകളിലും സജീവ സാന്നിധ്യമായിരുന്നു. 5 വയസ്സിൽ താഴെയുള്ള കുട്ടികളുടെ ആരോഗ്യ ബോധവൽക്കരണ രംഗത്ത് പ്രവർത്തിക്കുന്ന അവർ നിരവധി സന്നദ്ധ സംഘടനകളുടെ ബ്രാൻഡ് അംബാസിഡറുമായി പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. 2003-ലാണ് അവർ ടെന്നീസിൽ നിന്ന് വിരമിച്ചത്. ഫ്ലോറിഡയിലെ ബൽഹാർബാറിലുള്ള ആഡംബര ഷോപ്പിംഗ് മാളിലാണ് കുർണിക്കോവ വീൽ ചെയറിലെത്തിയത്. അവർ കാലിൽ ഓർത്തോപീഡിക് ബൂട്ടും ധരിച്ചിരുന്നു. ഒരുപക്ഷെ ഏതെങ്കിലും അപകടത്തെ തുടർന്ന് അവരുടെ കാലിന് പരിക്കേറ്റതായിട്ടാണ് ഇപ്പോൾ സംശയിക്കപ്പെടുന്നത്. വീൽചെയർ ഉരുട്ടിക്കൊണ്ട് കുർണിക്കോവയുടെ 2 പെൺമക്കളും ഒപ്പമുണ്ടായിരുന്നു. കറുത്ത നീളൻ കോട്ടും സൺഗ്ലാസുമായിരുന്നു അവർ ധരിച്ചിരുന്നത്. കുർണിക്കോവയുടെ ഒരു വിരലിൽ ബാൻഡേജ് ഇട്ടതായും ദൃശ്യങ്ങളിൽ കാണാം. മാർട്ടീന ഹിംഗിസുമൊത്ത് ഓസ്ട്രേലിയൻ ഓപ്പൺ ഡബിൾസിൽ അന്ന ഒന്നാമതെത്തിയിരുന്നു. നടുവേദന ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ കാരണമാണ് അവർക്ക് 21-ാം വയസ്സിൽ തന്നെ കളിക്കളത്തിൽ നിന്ന് വിരമിക്കേണ്ടി വന്നത്. 2002-ൽ ഏറ്റവും സെക്സിയായ സ്പോർട്സ് സുന്ദരിയായി ഒരു സർവേയിൽ ഇവർ തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. 2010-ൽ ലോകത്തെ ഏറ്റവും സെക്സിയായ ടെന്നീസ് താരമായും ഇവരെ തിരഞ്ഞെടുത്തിരുന്നു. ടെന്നീസ് സിംഗിൾസിൽ പറയത്തക്ക മികവൊന്നുമില്ലെങ്കിലും ഡബിൾസിൽ കുർണിക്കോവ കുറേ കാലം ലോക നമ്പർ 1 ആയിരുന്നു. 15-ാം വയസ്സിൽ അന്താരാഷ്ട്ര ടെന്നീസ് വേദിയിൽ അരങ്ങേറിയപ്പോൾ തന്നെ കുർണിക്കോവയെ ക്യാമറകൾ നോട്ടമിട്ടിരുന്നു. കളിയേക്കാളേറെ വിവാദങ്ങളെയും മോഡലിങ്ങിനെയും സ്നേഹിച്ച കുർണിക്കോവ തന്നെയാണ് സ്പോർട്സ് പ്രേമികളുടെയും സൗന്ദര്യാസ്വാദകരുടെയും ഇഷ്ടഭാജനം. ഏറെ വിവാദങ്ങൾ ഇവരുടെ സ്വകാര്യ ജീവിതത്തെ ചുറ്റിപ്പറ്റി ഉണ്ടായിട്ടുമുണ്ട്.